നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഞെട്ടിച്ച വിജയമായിരുന്നു ജലന്ധറിലെ ആം ആദ്മി പാർട്ടിയുടേത്. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുമടക്കം നിരവധി വെല്ലുവിളികൾ നിലനിൽക്കുമ്പോഴാണ് മൊഹീന്ദർ ഭഗത്തിന്റെ മിന്നും ജയം.
Aam Aadmi party M L A ആയിരുന്ന ശീതൽ അങ്കുറൽ ബി ജെ പിയിൽ ചേക്കേറിയതോടെയാണ് ജലന്ധറിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. പിന്നാലെ ബി ജെ പി ടിക്കറ്റിൽ ശീതൽ അങ്കുറൽ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. ഇതോടെയാണ് ബി ജെ പിയിൽ നിന്ന് ആം ആദ്മി പാർട്ടിയിലേക്ക് ചേക്കേറിയ മൊഹീന്ദർ ഭഗതിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ ആം ആദ്മി പാർട്ടി തീരുമാനിച്ചത്. പാർട്ടിയുടെ തീരുമാനം ശരിയായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ ഫലം. മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മൊഹീന്ദർ ഭഗതിന്റെ ജയം. ബി ജെ പി സ്ഥാനാർത്ഥിയായ ശീതൽ അങ്കുറൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് വോട്ടുകൾ നേടി രണ്ടാമതായപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി സുരീന്ദർ കൗർ പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് വോട്ടുകളോടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അക്ഷരാർത്ഥത്തിൽ അഭിമാന പോരാട്ടമായിരുന്നു ജലന്ധറിൽ എ എ പിക്ക്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ നേരിട്ട ഭരണവിരുദ്ധ വികാരം വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു. അതിന്റെ ഫലമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എ എ പിക്കേറ്റ കനത്ത തോൽവി. ഈ തിരിച്ചടി ഒരു പാഠമായി എടുത്ത് വലിയ പ്രചാരണമായിരുന്നു പാർട്ടി ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയത്. ജനങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ പ്രചാരണമുഖത്ത് സജീവമായിരുന്നു. വാടകയ്ക്ക് വീടെടുത്ത് ക്യാമ്പ് ചെയ്താണ് അദ്ദേഹം പ്രചാരണം നടത്തിയത്. കഴിഞ്ഞ വർഷമാണ് മൊഹീന്ദർ ഭഗത് ബി ജെ പി വിട്ട് ആം ആദ്മി പാർട്ടിയിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയും പഞ്ചാബ് ബി ജെ പി വൈസ് പ്രസിഡന്റായിരുന്നു മൊഹീന്ദർ. കൂടാതെ ജലന്ധറിൽ ബി ജെ പിക്ക് വേണ്ടി രണ്ടു തവണ മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. മദ്യനയ അഴിമതി കേസിൽ നിയമ പോരാട്ടം നടത്തുന്ന അരവിന്ദ് കെജ്രിവാളിനും ആശ്വാസം പകരുന്നതാണ് ജലന്ധറിലെ എ എ പിയുടെ ജയം. News desk, Kerala Vision News.